വിശദമായ വാർത്തകളിലേക്ക്. കർക്കിടകത്തിലെ കറുത്തവാവ് ദിനം മൺമറഞ്ഞുപോയ പിതൃക്കൾക്കായി തർപ്പണം നടത്തി വിശ്വാസികൾ. പ്രശസ്തമായ സ്നാനഘട്ടങ്ങളിലും ക്ഷേത്ര കടവുകളിലും പിതൃതർപ്പണത്തിനുള്ള സൗകര്യം ഏർപ്പെടുത്തിയിരുന്നു. കർക്കിടക മാസത്തിലെ കറുത്തവാവ് ദിവസമാണ് കർക്കിടകവാവ് അഥവാ പിതൃദിനം എന്ന പേരിൽ ആചരിക്കുന്നത്. ഇന്നേ ദിവസം പിതൃബലിക്കും തർപ്പണത്തിനും പ്രസിദ്ധമാണ്. അന്ന് ബലിയിട്ടാൽ പിതൃക്കൾക്ക് ആത്മശാന്തി ലഭിക്കുമെന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. ഭൂമിയിലെ ഒരു വർഷം പിതൃക്കൾക്ക് ഒരു ദിവസമാണ് എന്നാണ് വിശ്വാസം. പിതൃക്കൾക്ക് പ്രാധാന്യമുള്ള ദക്ഷിണായനത്തിലെ ആദ്യത്തെ അമാവാസിയാണ് കർക്കിടകത്തിലേത്. അതുകൊണ്ടാണ് കർക്കിടക വാവുബലി പ്രാധാന്യമുള്ളതായി കരുതുന്നത്. പ്രധാനമായും മഹാവിഷ്ണു, മഹാദേവർ എന്നിവർ മുഖ്യപ്രതിഷ്ഠയായി വരുന്ന ക്ഷേത്രങ്ങളിലാണ് ഈ ചടങ്ങ് കാണപ്പെടുന്നത്. തലേന്ന് വ്രതമെടുത്ത് അമാവാസി ദിവസം കുളിച്ച് ഈറനണിഞ്ഞ് മരിച്ച് മൺമറഞ്ഞുപോയ പിതൃക്കളെ മനസ്സിൽ സങ്കല്പിച്ച് ഭക്തിപുരസരം ബലിയിടും. എള്ളും പൂവും ചോറല്ലെങ്കിൽ ഉണക്കലരിയും ഉൾപ്പെടെയുള്ള പൂജാദ്രവ്യങ്ങൾ കൊണ്ടാണ് ബലിതർപ്പണം നടത്തുക. അന്ന് കാക്കയ്ക്ക് ഭക്ഷണം കൊടുക്കുന്ന രീതിയും കണ്ടുവരുന്നു. ദേവസ്വം ബോർഡിന്റെ നേതൃത്വത്തിൽ കരുനാഗപ്പള്ളി തൃപ്പാവുമ്പ മഹാക്ഷേത്രത്തിൽ ബലിതർപ്പണത്തിനുള്ള ക്രമീകരണങ്ങൾ ഒരുക്കിയിരുന്നു. നൂറുകണക്കിന് ഭക്തർ പിതൃതർപ്പണത്തിനായി ക്ഷേത്രത്തിലെത്തി. കർക്കിടകവാവ് ബലിയുടെ ഭാഗമായി ക്ഷേത്ര ഉപദേശക സമിതിയുടെ നേതൃത്വത്തിൽ അന്നദാനവും അഞ്ചു മുതൽ പത്ത് വരെയുള്ള കുട്ടികൾക്കായി രാമായണം ക്വിസ് മത്സരവും സംഘടിപ്പിച്ചിരുന്നു. മത്സരത്തിൽ പങ്കെടുത്ത ഒന്നും രണ്ടും മൂന്നും സ്ഥാനങ്ങൾ കരസ്ഥമാക്കിയ കുട്ടികൾക്ക് സമ്മാനവും നൽകി. പരിപാടികൾക്ക് ദേവസ്വം ബോർഡ് ഓഫീസർമാരായ എ എൻ രജനി, സോമനാഥ് സി, ക്ഷേത്ര ഉപദേശക സമിതി ഭാരവാഹികളായ Y Anilal, R L V Surendran, Murali Kumarabhavanam, K Babu തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Karunagappally.